അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചെറിയ കാളവേല ഏപ്രിൽ 6 മുതൽ 13 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് വണ്ടുംതറ ദേശം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചെറിയ കാളവേല എടപ്പൂരം ഏപ്രിൽ 6 മുതൽ 13 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് വണ്ടുംതറ ദേശം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ 6-ന് വൈകുന്നേരം 3 മണിക്ക് ക്ഷേത്രം വടക്കേ നടയിൽ പൂരം കുറിക്കൽ നടക്കും. പുലാക്കാട്രി നായർ, പാലക്കുറിശി നായർ, വെളിച്ചപ്പാട്, 10 ദേശക്കാർ എന്നിവർ സന്നിഹിതരാവും. തുടർന്ന് വൈകിട്ട് 7-ന് വണ്ടുംതറ സെന്ററിൽ സാംസ്കാരിക സായാഹ്നം നടക്കും. മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ ഷൊർണൂർ DYSP R Manoj Kumar മുഖ്യാതിഥിയായിരിക്കും. വണ്ടുംതറ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് സെയ്തലവി ദാരിമി പ്രഭാഷണം നടത്തും. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സാരഥികൾ, സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംബന്ധിക്കും.
ശ്രീ മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചെറിയ കാളവേല ഇടപ്പൂരം ഈ മാസം 12, 13 തീയതികൾ നടക്കുകയാണ്. ഓരോ വർഷവും മുളയങ്കാവിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദേശക്കാരാണ് നടത്തി വരാറുള്ളത്. ഈ തവണ വണ്ടന്തറ ദേശത്തിനാണ് ഊഴപ്രകാരം പൂരം നടത്താനുള്ള അവകാശം. ഈ ഏപ്രിൽ 12, 13 തീയതിയിൽ നടക്കുന്ന പൂരത്തിൻ്റെ ഭാഗമായി ഈ മാസം 6-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് പൂരം കുറിക്കൽ ചടങ്ങോടുകൂടി പൂര ആഘോഷങ്ങൾക്ക് തുടക്കമാകുകയാണ്. ഇത്തവണ ഒരു വ്യത്യസ്തമായി ഈ പൂരത്തിൻ്റെ പ്രാധാന്യം എല്ലാവരിലും ഉൾക്കൊള്ളിക്കുന്നതിൻ്റെ ഭാഗമായി 6-ാം തീയതി വൈകുന്നേരത്ത് 7 മണിക്ക് വണ്ടുന്തറ സെൻറ്ററിൽ വെച്ചിട്ട് ഒരു സാംസ്കാരിക സായാഹ്നം എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പൂരത്തിൻ്റെ പ്രാധാന്യം എല്ലാ ജനവിഭാഗങ്ങളിലേക്കും എത്തുന്ന രൂപത്തിൽ എത്തിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക സമ്മേളനം നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട pattambi MLA Shri Muhammad Muhsin അവറുകളാണ് ആ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഷൊർണൂർ DYSP Shri R Manoj Kumar പങ്കെടുക്കുന്നു.
ഏപ്രിൽ 8-ന് വൈകുന്നേരം 7-ന് കലാസന്ധ്യ, ഭക്തിഗാനമേള എന്നിവ നടക്കും. ഏപ്രിൽ 9-ന് വൈകുന്നേരം 5:30 മുതൽ നടക്കുന്ന കലാസമന്വയത്തിൽ മെഗാ തിരുവാതിര, ഭക്തിഗാനമേള, നൃത്തശില്പം, നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറും. ഏപ്രിൽ 10-ന് വൈകുന്നേരം കലാസായാഹ്നത്തിൽ തിരുവാതിരക്കളി, നൃത്തശില്പം, ഭരതനാട്യം, മോഹിനിയാട്ടം എന്നിവ അരങ്ങേറും. ഏപ്രിൽ 11-ന് വൈകുന്നേരം 6:30-ന് കണ്ണൻജിനാഥ് കലാകാരനും സംഘവും അവതരിപ്പിക്കുന്ന രാഗലയം, ഭക്തിഗാനസുധ, വിവിധ രംഗങ്ങളിൽ ശ്രദ്ധേയരായവരെ ആദരിക്കൽ, പുറപ്പാട് ചടങ്ങുകൾ എന്നിവ നടക്കും. ഏപ്രിൽ 12-ന് രാവിലെ 6:30-ന് മാതൃസോപാനം, 8-ന് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ കാളവേല കൊട്ടിയറിയിക്കൽ, രാത്രി 8 മണിക്ക് സന്ധ്യവേല, കൽപ്പാത്തി ബാലകൃഷ്ണൻ, ചിറക്കൽ നിതീഷ് എന്നിവരുടെ ഇരട്ട തായമ്പക, കേളി, കാളപ്രദക്ഷിണം, പാണ്ടിമേളം, കാളയിറക്കം, കാളകയറ്റം എന്നിവ നടക്കും. ഏപ്രിൽ 13-ന് രാവിലെ 8 മണിക്ക് പൂരം കൊട്ടിയറിയിക്കൽ, ഉച്ചയ്ക്ക് 1 മണിക്ക് കളത്തുംപടിയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തേര് പുറപ്പെടൽ, ഉച്ചയ്ക്ക് 1:30-ന് സന്ധ്യവേല, 2 മണിക്ക് തായമ്പക, 2:30-ന് താലം നിരത്തൽ, തുടർന്ന് പൂരം കൊട്ടിയിറക്കൽ, പഞ്ചാരിമേളം, വൈകിട്ട് 6-ന് വെളിച്ചപ്പാടുമാരുടെ നൃത്തം, അരിയേറ്, കരിമരുന്ന് പ്രയോഗം, പുണ്യാഹം എന്നീ പരിപാടികളും നടക്കുമെന്ന് വണ്ടുംതറ ദേശ കമ്മിറ്റി ഭാരവാഹികളായ N Gopakumar, Suresh VP, Pradeep Kumar, P Muraleedharan, AP Muraleedharan, MP Saneesh, PP Gopi, N Gopakumar, Suresh VP, Pradeep Kumar, Muraleedharan, Muraleedharan MP, Saneesh, Gopi Souparnika, Madhu Puliyankal, T Sasidharan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.